Hello, welcome back to art and Ashraf YouTube channel. ഇന്നത്തെ വീഡിയോ Adobe Illustratorലെ പോളാർ ഗ്രിഡ് ടൂൾ അതിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇല്ലുസ്ട്രേറ്ററിനകത്തേക്ക് പോവാം. നമ്മളിവിടെ ഇല്ലുസ്ട്രേറ്ററിനകത്തൊരു പേജ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ പോളാർ ഗ്രിഡ് ടൂൾ? നമ്മുടെ വർക്കിനകത്തൊക്കെ നമുക്ക് ഒരുപാട് സന്ദർഭങ്ങളിൽ ആവശ്യം വരുന്ന ഒരു പ്രധാനപ്പെട്ട ടൂളാണ് ഈ പോളാർ ഗ്രിഡ് ടൂൾ. പക്ഷേ മിക്കവരും ഈ ഒരു ടൂളിനെ പറ്റിയിട്ട് അറിയാതെയോ അല്ലെങ്കിൽ ഈ ടൂൾ ഉപയോഗിക്കാൻ അറിയാതെയോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടുതൽ സൗകര്യങ്ങളെക്കുറിച്ചിട്ട് മനസ്സിലാക്കാതെയൊക്കെ പലരും ഇൻ്റർനെറ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ പെൻ ടൂൾ പോലുള്ള ടൂളുകൾ ഉപയോഗിച്ചിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യാറാണ് പതിവ്. നമുക്ക് ആവശ്യമായിട്ടുള്ള പല ഷേപ്പുകൾ, ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ റെഡ് ക്രോസിൻ്റെ ലോഗോ അല്ലെങ്കിൽ ഒരു കാറിൻ്റെ അലോയ് വീൽ പോലുള്ള ഷേപ്പുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മെഷർമെൻറ്റുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ. അതായത് ഇപ്പോൾ വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു നാഷണൽ ഫ്ലാഗ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാം അതിനകത്തുള്ള അശോക ചക്രത്തിൻ്റെ കാലുകൾ അത് കൃത്യമായിട്ടുള്ള അകലത്തിൽ കൃത്യമായിട്ടുള്ള എണ്ണം വരണമെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള മാത്തമാറ്റിക്കലായിട്ടുള്ള ഷേപ്പുകൾ, ഡിസൈനുകൾ ഇതൊക്കെ നമുക്ക് ഈ പോളാർ ഗ്രിഡ് ടൂൾ ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയും. നമ്മളിവിടെ ടൂൾ ബോക്സിനകത്ത് ഇവിടെ ഈ ലൈൻ ടൂൾ കാണാം. അതൊന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ട് നമുക്ക് പോളാർ ഗ്രിഡ് ടൂൾ കാണാം. നമ്മൾ ബേസിക്കായിട്ട് ഈ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടൊന്ന് ഡ്രാഗ് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ ഈ ഇതിൻ്റെ ഒരു ബേസിക്കായിട്ടുള്ള രൂപം ഇവിടെ കാണാം. അപ്പം അങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുമ്പോൾ ഷിഫ്റ്റ് കൂടെ പ്രസ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ നമുക്കറിയാം ഈ റെക്റ്റാങ്കിൾ ടൂളൊക്കെ വരയ്ക്കുന്ന പോലെ വിഡ്ത്തും ഹൈറ്റും കറക്റ്റായിട്ടായിരിക്കും നമുക്ക് ആ ഷേപ്പ് കിട്ടുക. നമുക്കിതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മൾ ഈ പോളാർ ഗ്രിഡ് ടൂളിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ അത് എനേബിൾ ആയിട്ടുണ്ട്. നമ്മളിവിടെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിൻഡോ വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ ആദ്യം മുതൽ തന്നെ ഓരോ കാര്യങ്ങളായിട്ട് മനസ്സിലാക്കിയിട്ട് വരാം. അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുമ്പോഴാണ് എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഇത് പ്രയോഗിക്കാം എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഈ വിൻഡോയിൽ ഇവിടെ വിഡ്ത്ത് ഹൈറ്റ് കാണാം. അത് നമുക്കറിയാവുന്നതുപോലെ അവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന അളവിൽ കൃത്യമായിട്ടായിരിക്കും ഇവിടെ ഇത് ഓക്കെ പ്രസ് ചെയ്യുമ്പോൾ വരിക. നമ്മളിവിടെ ten centimetre width ten centimetre ഹൈറ്റാണ് കൊടുക്കുന്നത്. ഇനി ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ ഒരു അലൈൻമെൻറ്റിൻ്റെ ഒരു ഐക്കൺ കാണാം. ഇതിവിടെ ലെഫ്റ്റ് ആൻഡ് ടോപ്പാണ് ക്ലിക്കായിട്ട് കിടക്കുന്നത്. നമുക്കിവിടെ ഏത് അലൈൻമെൻറ്റിലേക്കും ഇത് ചേഞ്ച് ചെയ്യാൻ കഴിയും. നമ്മൾ എവിടെയാണോ ക്ലിക്ക് ചെയ്യുന്നത് അതിൻ്റെ ലെഫ്റ്റ് ആൻഡ് ടോപ്പായിരിക്കും ഇപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പ് ക്രിയേറ്റ് ആയിട്ട് വരിക. കാരണം ഇവിടെ നമ്മൾ ലെഫ്റ്റ് ആൻഡ് ടോപ്പാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കൊന്നിവിടെ ഓക്കെ പ്രസ് ചെയ്ത് നോക്കാം. നമ്മൾ ആ ക്ലിക്ക് ചെയ്തതിൻ്റെ ലെഫ്റ്റ് ആൻഡ് ടോപ്പാണ് ഇത് വന്നിട്ട് നമ്മൾ ഇവിടെ ആയിരുന്നു നമ്മൾ ക്ലിക്ക് ചെയ്തത്. ഡിലീറ്റ് ചെയ്യുന്നു. ഒന്നുകൂടെ നമ്മൾ ഈ ഒരു ആർട്ട് ബോർഡിൻ്റെ ഈ ഒരു ലെഫ്റ്റ് ഹാൻഡ് ടോപ്പിലാണ് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നത്. നമ്മൾ നമ്മൾ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ വിൻഡോ വന്നിട്ടുണ്ട്. ഇവിടെ പത്ത് സെൻറ്റിമീറ്റർ പത്ത് സെൻറ്റിമീറ്റർ. ഇവിടെ ഈ നമ്മൾ ടിക്ക് ചെയ്തിട്ടുള്ളത് ലെഫ്റ്റ് ഹാൻഡ് ടോപ്പിൽ തന്നെയാണ്. ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ നമുക്കിവിടെ കാണാം ഈ ഷേപ്പ് വന്നിട്ടുള്ളത് ലെഫ്റ്റ് ഹാൻഡ് ടോപ്പിൽ ടച്ചായിട്ട് കൊണ്ടാണ്. നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് വരാം. ഇവിടെ മനസ്സിലാക്കേണ്ട രണ്ടേ രണ്ട് സിമ്പിൾ കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് കോൺസെൻട്രിക് ഡിവൈഡേഴ്സ്, രണ്ടാമത്തത് റേഡിയൽ ഡിവൈഡേഴ്സാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണിത്. നമുക്ക് ഈ കോൺസെൻട്രിക് ഡിവൈഡേഴ്സ് എന്താണെന്ന് നോക്കാം. അത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് റേഡിയൽ ഡിവൈഡേഴ്സ് നമുക്ക് സീറോയിലേക്ക് മാറ്റുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ കോൺസെൻട്രിക് ഡിവൈഡേഴ്സ് നമ്മൾ ത്രീയിലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇവിടെ ഓക്കെ പ്രസ് ചെയ്യുന്നു. അപ്പം നമുക്കിവിടെ കാണാം നമ്മൾ ത്രീയിൽ കൊടുത്തപ്പോൾ ഇവിടെ മൂന്ന് റൗണ്ടുകളാണ് വന്നത്. ഈ ലാസ്റ്റിലുള്ള ഏറ്റവും വലിയ റൗണ്ട് ഒഴിച്ചു നിർത്തിയാൽ നമുക്കിവിടെ മൂന്ന് റൗണ്ടുകൾ കിട്ടിയിട്ടുണ്ട്. ഇത് ഒന്ന്, രണ്ട്, മൂന്ന്. നമ്മളിത് ഡിലീറ്റ് ചെയ്യുന്നു. വീണ്ടും ഒരിക്കൽ കൂടെ ഈ ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഈ മൂന്ന് എന്നുള്ളതിന് പകരം നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. കാരണം നമ്മൾ ഈ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിവിടെ കാണാം ഈ ഏറ്റവും വലിയ റൗണ്ടിന് പുറമെ നമുക്ക് ഒരു റൗണ്ട് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഒരു വട്ടം കൂടെ നോക്കുകയാണ്. ഇതൊരു ഫൈവിലേക്ക് മാറ്റുന്നു. ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് ഈ ഏറ്റവും പുറത്തുള്ള റൗണ്ടിന് പുറമെ അഞ്ച് റൗണ്ടുകൾ കിട്ടിയിട്ടുണ്ട്. One, two, three, four, five. അപ്പോൾ നമുക്കിതുപോലെ ഒരുപാട് റൗണ്ടുകൾ തുടരെ തുടരെയായിട്ട് ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് റേഡിയൽ ഡിവൈഡേഴ്സ് എന്താണെന്ന് നോക്കാം. സിമ്പിളായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ സീറോ ഇടുന്നു. നമുക്കിവിടെ ഒരു ത്രീ എന്ന് കൊടുക്കുന്നു. ത്രീ എന്ന് കൊടുക്കുമ്പോൾ നമുക്കിവിടെ കാണാം ഒരു റൗണ്ടിനകത്ത് ഒരു റൗണ്ടിനെ മൂന്നായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ റേഡിയൽ ഡിവൈഡേഴ്സ് എന്ന് പറയുന്നത്. ഞാനിവിടെ രണ്ട് എന്ന് കൊടുക്കാതിരിക്കാൻ കാരണം, രണ്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു റൗണ്ടിനകത്ത് അതിൻ്റെ സെൻറ്ററിലൂടെ ഒരു നേർരേഖ മാത്രമായിരിക്കും നമുക്ക് കിട്ടുക. ഇവിടെ ഒന്ന് കാണിക്കാം. ഇവിടെ നമ്മൾ ടു എന്ന് കൊടുക്കുന്നു. ഇവിടെ കാണാം ഒരു നേർരേഖ മാത്രമാണ്. അതായത് ഇതിൻ്റെ സെൻറ്ററിൽ നിന്നും രണ്ട് ലൈൻ, സെൻറ്ററിൽ നിന്നും മുകളിലേക്ക് ഒരു ലൈൻ, താഴേക്ക് ഒരു ലൈൻ. ഇനി അവിടെ നമ്മൾ ഫോർ ആണ് കൊടുക്കുന്നതെങ്കിൽ ഈ ഒരു റൗണ്ടിനകത്ത് ഒരു പ്ലസ് ആയിരിക്കും നമുക്ക് കിട്ടുക.
ഞാൻ തുടക്കത്തിലേ പറഞ്ഞു നമുക്കിത് ഉപയോഗിച്ചിട്ട് പല ലോഗോകളും ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു റൗണ്ട്, അതിനകത്ത് ഒരു പ്ലസ്, ഇത് തന്നെ ഒരു റെഡ് ക്രോസ് എന്ന സംഘടനയുടെ ഒരു ലോഗോയാണ്. അതിൻ്റെ പൂർണ്ണ രൂപം ഇവിടെ സിമ്പിളായിട്ട് കാണിക്കാം. ഇതിൻ്റെ തിക്നെസ് ഒന്ന് കൂട്ടുകയാണ്. ഇനി ഇവിടെ ഒരു റെഡ് കളർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു റെഡ് ക്രോസ് ലോഗോയായിട്ട് മാറിയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെ നമുക്ക് ഒരുപാട് ലോഗോകൾ കണ്ടെത്താൻ കഴിയും. അതായത് ഇപ്പോൾ ഈ ഓരോ ലൈനിൻ്റെയും ഷേപ്പുകൾ നമുക്കിവിടെ എഫക്റ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് രീതിയിൽ വളക്കുകയും തിരിക്കുകയൊക്കെ ചെയ്യാൻ കഴിയും. നമുക്ക് അക്കാര്യം കൂടെ കാണിക്കാം. ഇനി നമ്മൾ ഇവിടെ ഫോർ എന്ന് കൊടുത്തത് ഒരു എയ്റ്റ് എന്ന് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലോഗോയുടെ രീതിയിലേക്കൊക്കെ കൊണ്ടുവരാൻ വേണമെങ്കിൽ പല വഴികളുണ്ട്. അതിൽ ഒരു വഴി ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതിനകത്ത് ഈ ഒരു എട്ട് ലൈനുകൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ റൗണ്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ പല രീതിയിൽ നമുക്ക് ഓരോ ഷേപ്പിനെയും ആക്കാൻ കഴിയും. ഇത് ജസ്റ്റ് നമ്മൾ ഏതെങ്കിലും ഒരു ടൂൾ എടുത്ത് ഉപയോഗിച്ച് നോക്കിയതാണ്. ഈ ഡിസോർട്ട് ആൻഡ് ട്രാൻസ്ഫോം എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. ഇത് ട്വിസ്റ്റ് എന്നുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോ വർക്കും ചെയ്യുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, നമുക്കൊരു നാഷണൽ ഫ്ലാഗിൻ്റെ ആ ഒരു അശോക ചക്രത്തിനകത്തുള്ള ആ കാലുകൾ എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ കൃത്യമായിട്ടുള്ള ഡിസ്റ്റൻസ്, എണ്ണം ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നിയന്ത്രിക്കേണ്ടതായിട്ട് വരും. അപ്പോഴൊക്കെ നമുക്ക് ഈ ഒരു രീതിയാണ് ഉപയോഗിക്കേണ്ടത്. നമുക്ക് ജസ്റ്റ് അശോക ചക്രത്തിൻ്റെ കാലുകളാണെങ്കിൽ അതിൻ്റെ ഷേപ്പിന് ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും. അത്തരം ഓപ്ഷൻസ് എല്ലാം നമുക്കിവിടെ കൃത്യമായിട്ട് ചെയ്യാൻ കഴിയും. ഇപ്പോൾ നമ്മൾ പോളാർ ഗ്രിഡിലെ ഈ കോൺസെൻട്രിക് ഡിവൈഡേഴ്സും റേഡിയൽ ഡിവൈഡേഴ്സിനും കൃത്യമായിട്ട് മനസ്സിലാക്കി. ഇപ്പോൾ നമ്മൾ ഇതിന് ഓരോന്നിനെയും സെപ്പറേറ്റായിട്ടാണ് ചെയ്തത്. ഇത് രണ്ടും മിക്സ് ചെയ്തുകൊണ്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ റേഡിയൽ ഡിവൈഡേഴ്സ് എയ്റ്റിലാണ് കിടക്കുന്നത്. നമുക്കിവിടെ വേണമെങ്കിൽ ഈ കോൺസെൻട്രിക് ഡിവൈഡേഴ്സ് ഒരു സിക്സിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഓക്കെ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ രണ്ട് തരത്തിലുള്ള ഡിവൈഡേഴ്സും വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനെ ഓരോ തരത്തിലുള്ള ഡിവൈഡേഴ്സും സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ഇതൊന്ന് അൺഗ്രൂപ്പ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു, അൺഗ്രൂപ്പ് ചെയ്യുന്നു. നമുക്കിത് ഓരോ പീസും ഇളകി കിടക്കുന്ന രീതിയിലല്ല നമുക്ക് കിട്ടുന്നത്. നമ്മളിത് അൺഗ്രൂപ്പ് ചെയ്തപ്പോൾ ഈ റൗണ്ട് ഷേപ്പുകളെല്ലാം ഒന്നായിട്ടും ഈ ലൈൻസുകളെല്ലാം ഒന്നായിട്ടുമാണ് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് വളരെയധികം സൗകര്യപ്രദമാണ്. ഇനി നമുക്ക് ഇതിനകത്ത് ഓരോ ലൈൻസിനെയും അൺഗ്രൂപ്പ് ചെയ്യണമെങ്കിൽ സെലക്ട് ചെയ്തതിനു ശേഷം അൺഗ്രൂപ്പ് ചെയ്യുക. ഇപ്പോൾ ഇതിനകത്തുള്ള ഓരോ റൗണ്ടും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം ഔട്ട്ലൈനായിട്ടാണ് കിടക്കുന്നത്. നമുക്കിതിനകത്ത് വേണമെങ്കിൽ കളറുകൾ ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഗ്രീൻ കളർ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഈ ലൈനുകളെ നമുക്ക് ഒരു യെല്ലോ കളർ കൊടുക്കാം. ഇനി വീണ്ടും ഈ പോളാർ ഗ്രിഡ് ടൂളിലേക്ക് വരുന്നു, ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് സ്ക്യൂ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഈ രണ്ട് തരത്തിലുള്ള ഡിവൈഡേഴ്സിനും ഈ സ്ക്യൂ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഈ സ്ക്യൂ എന്നുള്ള ഓപ്ഷൻ ഇവിടെ ഔട്ടിലേക്കും ഇന്നിലേക്കും ഡ്രാഗ് ചെയ്ത് നീക്കാം. ഇങ്ങനെ ഔട്ടിലേക്ക് നീക്കുമ്പോൾ നമുക്കിവിടെ എന്ത് മാറ്റമാണ് വരുന്നത് എന്ന് നോക്കാം. ഓക്കെ പ്രസ് ചെയ്യുന്നു. അങ്ങനെ സ്ക്യൂ നമ്മൾ പ്രയോഗിക്കുകയാണെങ്കിൽ ഇവിടെ വരുന്ന ഓരോ റൗണ്ടും ഈക്വൽ സ്പേസിലല്ല വരുന്നത് എന്ന് നമുക്ക് കാണാം. ഇവിടെ ഈ പുറത്തൂടെ പോയിട്ടുള്ള ഈ റൗണ്ടിനോട് അടുത്തടുത്തടുത്തായിട്ടാണ് ഈ റൗണ്ടുകൾ ഓരോന്നും വന്നിട്ടുള്ളത്. ഇങ്ങോട്ട് അവസാനിക്കും തോറും സ്പേസ് കൂടി കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ ഇത് ഇന്നിലേക്ക് കൂടുതൽ ഡ്രാഗ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടായിരിക്കും വരിക. അപ്പോൾ ഇവിടെ കാണാം, ഈ ഇവിടുന്ന് വളരെ സ്പേസ് വളരെ കുറവാണ്, ഇങ്ങോട്ട് വരുംതോറും സ്പേസ് വളരെ കൂടുതലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി റേഡിയൽ ഡിവൈഡേഴ്സിൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പോളാർ ഗ്രിഡ് ടൂൾ എന്നുമായിട്ടുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. ഒരു സ്റ്റാർ ഷേപ്പ് പോലും നമുക്ക് ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയും. കോൺസെൻട്രിക് ഡിവൈഡേഴ്സ് സീറോയിലിടുന്നു, റേഡിയൽ ഡിവൈഡേഴ്സ് ഫൈവിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇവിടെ കാണാൻ നമുക്ക് ഈക്വലായിട്ട് അഞ്ച് ലൈൻസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഔട്ട് സൈഡിലുള്ള ഈ റൗണ്ട് ഡിലീറ്റ് ചെയ്യുന്നു. ഇനിയിപ്പോൾ ഈ ഒരു അഞ്ച് ലൈനുകളെ നമുക്ക് ഒന്ന് അതിൻ്റെ തിക്നെസ് ഒന്ന് കൂട്ടി കൊടുക്കുന്നു. ഇവിടെ ഈ ഒരു ഷേപ്പിലേക്ക് മാറ്റുകയാണെങ്കിൽ നമുക്കൊരു സ്റ്റാർ കിട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ഷേപ്പുകൾ നമുക്ക് ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ കഴിയും. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ ഒരു പോളാർ ഗ്രിഡ് എന്ന ടൂളിനെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.